ഗാസയിൽ ഇപ്പോൾ ആശ്വാസത്തിന്റെ നാളുകളാണ്. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി എട്ട് തടവുകാരെ കൂടിയാണ് ഹമാസ് ഇപ്പോൾ മോചിപ്പിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിനെതിരായ ആക്രമണത്തിന്റെ സമയത്ത് പിടികൂടിയ മൂന്ന് ഇസ്രായേലി ബന്ദികളെയും അഞ്ച് വിദേശികളെയുമാണ് വ്യാഴാഴ്ച ഹമാസ് മോചിപ്പിച്ചത്. മൂന്ന് ഇസ്രയേലി ബന്ദികളെയും തായ് സ്വദേശികളെയും ഹമാസ് റെഡ് ക്രോസിന് കൈമാറിയതായി ഇസ്രയേൽ സേന അറിയിച്ചു. ഇസ്രയേലി വനിതാ സേനാംഗം ബർഗറിനെയാണ് ആദ്യം മോചിപ്പിച്ചത്. പലസ്തീൻ പ്രദേശത്തിന്റെ വടക്ക് ഭാഗത്തുള്ള ജബാലിയയിൽ അന്താരാഷ്ട്ര റെഡ് ക്രോസ് കമ്മിറ്റി ഉദ്യോഗസ്ഥർക്കാണ് ഇവരെ കൈമാറിയത്. പിന്നാലെ ആർബൽ യെഹോഡ്, ഗാഡി മോസസ് എന്നിവരെ മോചിപ്പിച്ചു. എന്നാൽ വിട്ടയച്ച തായ് സ്വദേശികളുടെ വിവരം ലഭ്യമായിട്ടില്ല. ഇതിനു പകരമായി ഇസ്രയേൽ നൂറ്റിപ്പത്ത് പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുമെന്നാണ് വിവരം. ജബാലിയയിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾക്ക് സമീപത്ത് വച്ചാണ് ബൾഗറിനെ റെഡ് ക്രോസിന് കൈമാറിയത്. മറ്റൊരു നഗരമായ ഖാൻ യൂനിസിൽ വെച്ചാണ് മറ്റുള്ളവരെ കൈമാറിയത്. രണ്ടിടത്തും വൻ ജനക്കൂട്ടത്തിന്റെ സാന്നിധ്യത്തിലായിരുന്നു കൈമാറ്റം. എന്നാൽ ബന്ദികളെ കൈമാറിയ രീതിക്കെതിരെ ഇസ്രയേൽ രംഗത്ത് വന്നു. മുഖം മറച്ച നിലയിൽ ഹമാസ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതിനാലാണ് ബന്ദികളുടെ കൈമാറ്റം നിർത്തിവെച്ചതെന്നാണ് ഇസ്രയേൽ പറയുന്നത്. ഇസ്രയേലുകൾക്കെതിരായി ആക്രമണങ്ങൾക്ക് ജീവപര്യന്തം തടവ് അനുഭവിക്കുന്ന മുപ്പത് പേർ ഉൾപ്പെടെ നൂറ്റിപ്പത്ത് പലസ്തീൻ തടവുകാരെ ഇസ്രയേൽ മോചിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ എല്ലാ ബന്ദികളുടെ സുരക്ഷിത മോചനം ഉറപ്പാക്കുന്നതുവരെ കൈമാറ്റം വൈകിപ്പിക്കുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു. അതേസമയം ഗാസയിൽ ഇസ്രയേൽ തകർത്ത കെട്ടിടങ്ങൾക്കിടയിൽ കൂടുതൽ മൃതദേഹങ്ങൾ. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ അറുപത്തിമൂന്ന് മൃതദേഹങ്ങളാണ് കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും കണ്ടെടുത്തത്. ഗുരുതരമായി പരിക്കേറ്റ എട്ട് പേരെയും കണ്ടെത്തി. ഇതുകൂടാതെ ഗാസയിൽ നൂറ് മസ്ജിദുകൾ നിർമ്മിക്കാനുള്ള പദ്ധതിയുമായി ഇന്തോനേഷ്യ രംഗത്തെത്തിയിരുന്നു. വിശുദ്ധ റമദാൻ വ്രതം ആരംഭിക്കാനിരിക്കെ ഇക്കാര്യത്തിൽ വേഗത്തിലുള്ള നടപടികളാണ് സ്വീകരിക്കുന്നതെന്ന് ഇന്തോനേഷ്യ മസ്ജിദ് കൗൺസിൽ ചെയർമാനും മുൻ ഇന്തോനേഷ്യൻ വൈസ് പ്രസിഡന്റുമായ മുഹമ്മദ് ജുസുഫ് കല്ല പറഞ്ഞു. ഗാസയിലെ സ്ഥിതിഗതികളെക്കുറിച്ച് ഇന്തോനേഷ്യൻ സമൂഹത്തെ അറിയിക്കേണ്ടത് പ്രധാനമാണെന്നും മുഹമ്മദ് ജൂസഫ് പറഞ്ഞു. ആയിരത്തിലധികം പള്ളികളാണ് തകർത്തതെന്നും അദ്ദേഹം പറഞ്ഞു. ആദ്യപടിയായി പത്ത് പള്ളികൾ നിർമ്മിക്കും, പിന്നെ എണ്ണം നൂറിലെത്തിക്കുമെന്ന് മുഹമ്മദ് ജുസുഫ് കല്ല പറഞ്ഞു. ഇന്തോനേഷ്യൻ ജനത പള്ളി നിർമ്മാണവുമായി സഹകരിക്കുമെന്നാണ് പ്രതീക്ഷ. പള്ളി നിർമ്മാണം എങ്ങനെ നടപ്പിലാക്കണമെന്ന കാര്യം ഗാസയിലെ ബന്ധപ്പെട്ട അധികാരികളുമായി ചർച്ച നടത്തി തീരുമാനിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജനുവരി പത്തൊമ്പതിനാണ് ഗാസയിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നത്. അതേസമയം വെടിനിർത്തൽ കരാറായതിന് പിന്നാലെ മൂന്ന് ലക്ഷത്തി എഴുപത്തി ആറായിരത്തിലധികം പലസ്തീൻ വടക്കൻ ഗാസയിലെ വീടുകളിലേക്ക് മടങ്ങിയതായാണ് യു എൻ അറിയിക്കുന്നത്. തെക്കൻ ഗാസയെയും വടക്കൻ ഗാസയെയും വേർതിരിക്കുന്ന നെറ്റ്സരീം ഇടനാഴിയിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പിന്മാറിയതോടെയാണ് ജനം വീടുകളിലേക്ക് മടങ്ങി തുടങ്ങിയത്. ഇസ്രയേൽ ആക്രമണത്തിലെ ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായ വടക്കൻ ഗാസയിൽ നിന്നാണ് വ്യാപകമായ കൂട്ടപ്പലായനം ഉണ്ടായത്. പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം ബുധനാഴ്ച പുറത്തുവിട്ടതാണ് ഈ കണക്കുകൾ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേൽ വംശഹത്യാ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം നാൽപ്പത്തി ഏഴായിരത്തി നാനൂറ്റി പതിനേഴായി ഉയർന്നതായും പരിക്കേറ്റവരുടെ എണ്ണം ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയൊന്നായതായും മന്ത്രാലയം വ്യക്തമാക്കുന്നു. തകർന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ ഇനിയും മൃതദേഹങ്ങൾ ഉണ്ടാകാമെന്നാണ് വിലയിരുത്തൽ. ആയിരക്കണക്കിന് ആളുകളെക്കുറിച്ച് ഇപ്പോഴും വിവരമില്ല. അതേസമയം വെടിനിർത്തലിന് പിന്നാലെ വടക്കൻ ഗാസയിലേക്ക് കൂടുതൽ പലസ്തീനികൾ എത്തിത്തുടങ്ങി. ഇതിനകം അഞ്ച് ലക്ഷത്തിലേറെ പലസ്തീനികളാണ് വടക്കൻ ഗാസയിൽ തിരിച്ചെത്തിയത്. പതിനഞ്ച് മാസം നീണ്ട യുദ്ധത്തിലൂടെ ഇസ്രയേൽ തകർത്തെറിഞ്ഞ പ്രദേശത്ത് തിരിച്ചെത്തിയ ഇവരുടെ ജീവിതം കൂടുതൽ ദുരിതപൂർണ്ണമാണെന്നാണ് റിപ്പോർട്ടുകൾ. ഒരു വർഷത്തിലേറെയായി അഭയാർത്ഥികളായി കഴിഞ്ഞവർ മടങ്ങിയെത്തിയത് പൂർണ്ണമായും തകർക്കപ്പെട്ട വീടുകളിലേക്കാണ്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം വടക്കൻ ഗാസയിൽ നിന്ന് പത്ത് ലക്ഷത്തോളം പേരെ ഇസ്രയേൽ ഭീഷണിപ്പെടുത്തി ആട്ടിയോടിച്ചുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. News desk, Keralakaumudi.